അപ്പൊ ഞങ്ങളേ ഒരു ഉഷാറ് സാധനം ഉണ്ടാക്കാൻ പോവാണ്. അപ്പൊ നിബുവിന്റെ പണി എന്ന് പറയുന്നത് ഇതെല്ലാം തൊലി കളഞ്ഞിട്ട് ഇതിലേക്ക് ഇടണം. ഉമ്മച്ചിന്റെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മുട്ട എടുത്തിട്ടുണ്ട്, പൊട്ടിച്ച് കലക്കി മിക്സ് ചെയ്യാൻ. ഹമിന്റെ പരിപാടി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ തൊലിക്കുന്ന നിബു തൊലിക്കുന്നതൊക്കെ എടുത്തിട്ട് വായിലിട്ട് ചവച്ച് തിന്നുക എന്നുള്ളതാണ്. അപ്പൊ ഇത് നമ്മൾ ഉണ്ടാക്കുന്ന സ്പെഷ്യൽ ഐറ്റമായിട്ട് യാതൊരു ബന്ധമില്ല കേട്ടോ. എന്തായി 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 നമ്മുടെ സാധനങ്ങൾ റെഡിയായോ? അപ്പൊ നമ്മുടെ സ്പെഷ്യൽ സാധനത്തിനുള്ള ബദാം ഇവിടെ ഏകദേശം ഇതാ ഇത്രയും എടുത്തിട്ടുണ്ട്. അപ്പൊ ബദാം മാത്രമല്ല, കുറച്ച് കാഷ്യൂ നട്ട്സും കൂടി വേണമെന്നാ പറയണേ. ഇവിടെ കൈയിട്ട് വാരലൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. നല്ല റിച്ച് ഐറ്റം ആയിട്ടോ. അല്ല, പാൽ എത്ര വേണം? എത്ര പാക്കറ്റ് വേണം?
രണ്ട് പാക്കറ്റ്. നിബൂന് ഇങ്ങനെയുള്ള സ്പെഷ്യൽ ഐറ്റംസിനോട് മാത്രം താല്പര്യമുള്ളൂ കേട്ടാ.
അതിലേക്ക് നിബൂസ് ഇതാ പാലൊഴിച്ചു കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഹമിന്റെ സുന്നത്ത് കഴിഞ്ഞപ്പോൾ ഇതാ കൊണ്ടുവന്ന ബൂസ്റ്റാണ് ഇതിലേക്ക് നമ്മൾ ഒഴിക്കാൻ പോകുന്നത്, ഇട്ട് കൊടുക്കാൻ പോകുന്നത്.
അതിൽ ഓൾറെഡി സ്പൂണൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട് തിന്നാനായിട്ട്.
ആ ഇതിൽ കോരി തിന്നാണ് രണ്ടുപേരും കൂടിയിട്ട് ഇടക്ക് ഇട്ടോ. അപ്പൊ ഞങ്ങളെ ഇടവും വലവും നോക്കാണ്ട് അടിച്ചെടുക്കാൻ പോവാണേ ടോപ്പ്. അങ്ങനെ നമ്മുടെ സാധനം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ആ ഒഴിച്ചു രണ്ടാൾക്കും രണ്ടാളും കൊതിയോടുകൂടി കാത്തിരിക്കുകയാണ്. ആ ഹാ ഹാ ഹാ. അല്ല, എന്തൊക്കെയാ ഇപ്പോ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണ്?
കാഷ്യൂ, ബദാം, പിന്നെ കുറച്ച് ഷുഗർ ആഡ് ചെയ്ത് ബൂസ്റ്റും.
പിന്നെ രണ്ട് പാക്കറ്റ് പാൽ, ബൂസ്റ്റും കൂടി ആഡ് ചെയ്തിട്ടുണ്ടേ. അല്ല, ബദാം നമ്മൾ കുറേ ടൈം വെള്ളത്തിലിട്ട് വെച്ചില്ലേ?
ആ.
അപ്പൊ കുടിച്ചിട്ട് പറയട്ടെ രണ്ടാളും എങ്ങനെയുണ്ടെന്ന്.
അടിപൊളിയായിട്ട് കിട്ടുക്കാച്ച.
ആഹാ, അമ്മയ്ക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടിരിക്കണ്, നിബുവിനും ഇഷ്ടപ്പെട്ടിരിക്കണ് കേട്ടാ.